അപ്പോൾ എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഇന്ന് നമ്മൾ ബാക്കി വന്ന ഒരു മൂന്ന് ഇഡലി ഉണ്ട് അതുകൊണ്ട് ഒരു മുട്ട ഇഡലിയാണ് ചെയ്യുന്നത് വളരെ സിമ്പിളാണത് ചെയ്യാനായിട്ട് നിങ്ങൾക്കിത് ടിഫിൻ ബോക്സിലാണെങ്കിലും കൊടുത്തുവിടാനായിട്ട് പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് എന്നിട്ട് ഞാനിവിടെ സ്റ്റവ് ഓൺ ആക്കിയിട്ട് ഒരു കടായി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് അതിലോട്ട് ഞാൻ കുറച്ച് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത് എന്നിട്ട് രണ്ട് ഗ്രാമ്പും ഒരു ചെറിയൊരു പീസ് പട്ടയും ഇത് ഓപ്ഷനാണ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്താൽ മതി എന്നിട്ട് നന്നായിട്ട് അതിനൊന്ന് കളർ ചേഞ്ച് ചെയ്യാൻ ഒരു മണം വരുന്നത് വരെ ഇട്ടേക്കാം എന്നിട്ട് നമുക്കിതിലോട്ട് ഒരു തക്കാളി അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് സവാളയും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതാണ് അതും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് വയറ്റി കൊടുക്കുക അപ്പം നിങ്ങൾക്ക് പച്ചമുളക് അതായത് കുറച്ചും കൂടെ സ്പൈസി ആയിട്ട് വേണമെങ്കിൽ ഒരു പച്ചമുളകും കൂടെ കട്ട് ചെയ്ത് കൊടുക്കണം ഇതിലോട്ട് ഇട്ട് കൊടുത്താൽ മതി അപ്പോൾ ഞാനിവിടെ നമ്മൾ ഇഡ്ഡലി ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞ് പീസാക്കിയിട്ട് ഞാനൊന്ന് ഇതാക്കി എടുക്കുന്നുണ്ട് കൈ കൊണ്ട് തന്നെ അന്ന് ഞാനൊന്ന് ഉടച്ച് എടുക്കുകയാണ് ചെയ്യുന്നത് ഈ ഒരു രീതിക്ക് വേണം കിട്ടാനായിട്ട് ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കിയ നമ്മളെ ഒരു തക്കാളിയും സവാളയും കൂട്ടിലോട്ട് രണ്ട് മുട്ട മുട്ട നിങ്ങൾ എടുക്കുന്ന നമ്മളെ എടുക്കുന്ന ഇഡലി എണ്ണത്തിനനുസരിച്ച് മുട്ട എടുക്കണം കേട്ടോ അപ്പം ഞാനൊരു മൂന്ന് ഇഡ്ഡലി എടുത്തിട്ടുള്ളതുകൊണ്ട് ഞാനൊരു രണ്ട് മുട്ട ഇതിനോടൊപ്പം എടുത്തിട്ടുണ്ട് എങ്കിലേ നമുക്കിത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ രണ്ട് മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ടേ ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം അപ്പോൾ നമ്മൾ ഉപ്പ് ചേർക്കുമ്പോഴത്തേക്കും നിങ്ങൾ ശ്രദ്ധിക്കണം കാരണം ഇഡ്ഡലിയിലൊക്കെ നമ്മൾ ഉപ്പിട്ടിട്ടല്ലേ വേഗിക്കുന്നത് അപ്പം അതും കൂടെയൊക്കെ ഒന്ന് പരിഗണിച്ചിട്ട് വേണം ഇതിലോട്ടൊന്ന് ഉപ്പിട്ട് കൊടുക്കാനായിട്ട് എൻ്റെ ഇതുപോലെ നന്നായിട്ടൊന്ന് ഒന്ന് ചിക്കി കൊടുക്കുക ഇതുപോലെ നല്ല രീതിയിൽ ഇതാക്കി ഒരു ഇതൊരു പകുതി വേവായപ്പോഴത്തേക്കും നമുക്കിതിലോട്ട് നമ്മൾ അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഇഡ്ഡലിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ചിട്ട് എടുക്കണം നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് അതിലോട്ട് ആവശ്യത്തിൻ്റെ ഗരം മസാലയും അതുപോലെ തന്നെ ഞാൻ ഞാനതിലോട്ട് കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട് ആകുമ്പോൾ വലിയ ഒരു സ്പൈസി ആയിട്ട് ഇതാവില്ല ടിഫിൻ ബോക്സിലാണെങ്കിലും കുട്ടികൾക്ക് കൊടുത്തു കൊടുത്തുവിടാനായിട്ട് പറ്റും നല്ലൊരു റെസിപ്പിയാണ് ലാസ്റ്റ് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് മല്ലി ഇലങ്ങളൊന്ന് ചേർത്ത് കൊടുക്കാം എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇതുപോലെ നല്ല രീതിക്കൊന്ന് ഇളക്കി ഇളക്കി നല്ല രീതിക്കൊന്ന് യോജിപ്പിച്ച് എടുക്കണം അപ്പോൾ ഉപ്പിൻ്റെയൊക്കെ ഒരു കുറവുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം നിങ്ങൾക്ക് ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്ത് ചേർക്കണമെങ്കിൽ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചേർക്കാം എന്താണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിൾസ് അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം ിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ നല്ല സൂപ്പർ സൂപ്പറായിട്ടുള്ളൊരു റെസിപ്പിയാണ് ട്രൈ ചെയ്ത് നോക്കണം ഞാൻ എന്താ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് ട്രൈ ചെയ്ത് നോക്കുക നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് താങ്ക് യു ബൈ